എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അടുത്ത ആഴ്ചയിലേക്ക് കയറാൻ സാധ്യതയുള്ള ഒരു അഞ്ച് ഷെയറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഇത് ഒരു ബൈ സെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ആദ്യമേ എല്ലാവരെയും ഓർമ്മിച്ചു കൊള്ളുന്നു. കാരണം ഒരു ലെവൽ കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ ഉയരാനും ചില ലെവലുകൾ കഴിഞ്ഞാൽ താഴാനും സാധ്യത ഉണ്ട് എന്നത് പരിചയപ്പെടുത്താനുള്ള ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരന് ഇത് ഷെയർ ചെയ്യാനുള്ളൊരു സന്മനസ്സും കൂടി കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മാഡം ക്യൂറിയും ഭർത്താവും വളരെ ദരിദ്രരായിരുന്നു. സമ്പാദ്യങ്ങൾ ഒന്നും തന്നെയില്ല അവർക്ക്. ആകെയുണ്ടായിരുന്ന വീടും സ്ഥലവും പോലും അവരുടെ പരീക്ഷണങ്ങൾക്കുള്ള ഉപകരണങ്ങളും അസംസ്കൃത സാധനങ്ങളും വാങ്ങുന്നതിനായി അവർ വിറ്റു. ആഹാരത്തിന് വകയില്ലാതെ വന്നപ്പോൾ കൂലിപ്പണിക്ക് പോലും അവർ പോയി തുടങ്ങി. കടം വാങ്ങിയിട്ടുള്ള പലരും അവരെ നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. പരീക്ഷണത്തിന് വേണ്ടിയുള്ള അസംസ്കൃത വസ്തു പീച്ച് ബ്ലെൻഡ് വിദേശത്തു നിന്നും വരുത്തുക കൂടി ചെയ്തപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ അവർ എത്തിപ്പെട്ടു. പീച്ച് ബ്ലെൻഡ് ശുചീകരിച്ചെടുക്കുവാനുള്ള ശ്രമം നിരന്തരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്കായുള്ള അവരുടെ പരീക്ഷണം പല പ്രാവശ്യം ശുദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ പാത്രത്തിൽ അവശേഷിച്ചത് കുറച്ച് ദ്രാവകം മാത്രം. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ ദ്രാവകവും ആവിയായി മാറി. ഇനി പാത്രത്തിൽ ഒന്നുമില്ല തന്നെ. തങ്ങളുടെ കഷ്ടപ്പാടുകളും ധനവുമെല്ലാം വൃഥാവിലായിരിക്കുന്നു. ജീവിതം തന്നെ വിഷമവൃത്തത്തിലാണ്. പ്രതീക്ഷകൾക്ക് യാതൊരു വകയുമില്ലാത്ത ആ രാത്രി അവർ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞുപോയി. പരസ്പരം ആ കരച്ചിൽ കാണാതിരിക്കുവാൻ ലൈറ്റുകളെല്ലാം അണച്ച് അവർ ഉറങ്ങാൻ കിടന്നു. ഉറക്കം വരുന്നില്ല, ഇടവിട്ടുള്ള ദീർഘനിശ്വാസം മാത്രം. സമയം ഏകദേശം പാതിരാത്രി കഴിഞ്ഞിരിക്കുന്നു. ലൈറ്റുകളെല്ലാം അണച്ചിരിക്കുന്നുവെങ്കിലും മുറിയിൽ പ്രകാശം പയ്യെ പയ്യെ പരക്കുവാൻ തുടങ്ങി. അവർക്ക് പരസ്പരം കാണാവുന്ന വിധത്തിൽ, പിന്നെ പതിയെ പകലിനേക്കാൾ വ്യക്തമാകുന്ന വിധത്തിൽ മുറിയിലൊരു പ്രകാശം പരന്നു. അത്ഭുത പരതന്ത്രരായ അവർക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. പ്രകാശത്തിന്റെ ഉറവിടം അവർ കണ്ടുപിടിച്ചു. അനേക വർഷമായി അവരുടെ പരീക്ഷണത്തിന്റെ ഫലമായി കണ്ടുപിടിച്ച റേഡിയേഷന്റെ വെളിച്ചമായിരുന്നു അത്. ആവിയായി പോയ ദ്രാവകത്തിന് പ്രകാശിപ്പിക്കുവാൻ ഈ ഇരുട്ട് ആവശ്യമായി വന്നു. നമ്മളൊന്നോർക്കണം, മനുഷ്യജീവിതത്തിൽ പലപ്പോഴും ഇരുട്ടുകൾ പരക്കാറുണ്ട്. ദുഃഖത്തിൻ്റെ കഠിനതയിൽ ജീവിതം വഴിമുട്ടി ഇനി മുന്നോട്ട് സഞ്ചരിക്കാനാവുന്നില്ല എന്നു തീർച്ചപ്പെടുത്തി ജീവിതമാകെ മുട്ടുന്ന ഒരു ഇരുട്ട് പരക്കും. പക്ഷെ ആ തീവ്ര ദുഃഖത്തിലും മനസ്സിനെ ഒരു പരിധിക്കപ്പുറം തളരാൻ നാം അനുവദിക്കരുത്. എന്തു തന്നെ സംഭവിച്ചാലും ഒരു പരിധിക്കപ്പുറം ഒരു ദുഃഖവും എന്നെ ബാധിക്കില്ല എന്നുള്ള ദൃഢമായ പ്രതിജ്ഞ നേരത്തെ തന്നെ എടുക്കുകയും ദുഃഖം വരുന്ന അവസരത്തിലെല്ലാം അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. മാഡം ക്യൂറിയുടെ പരീക്ഷണശാലയിൽ റേഡിയത്തിനു പ്രകാശിക്കുവാൻ ഒരു ഇരുട്ട് ആവശ്യമായി വന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഇരുട്ട് മറ്റെന്തിനെയോ പ്രകാശിക്കുവാനുള്ള സാന്നിധ്യമാവാം. അത് നാം മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ഷെയറാണ് ഓസ്വാൾ ഗ്രീൻ ടെക് ലിമിറ്റഡ്. ഏകദേശം അമ്പത്താറ് രൂപയുടെ ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് റേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ചാർട്ടിൽ, ഇതൊരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. ഈ ചാർട്ടിൽ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതായത് ഒരു ബേസ് ബിൽഡിംഗ് പണിതിട്ടാണ് ഈ സ്റ്റോക്ക് മൂവ് ചെയ്തിട്ടുള്ളത്. കണ്ടാ, ഈ ഭാഗത്ത് നമ്മൾ നോക്കിയാൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ പൊസിഷൻസ് അറിയാം. കണ്ടാ, ഒരു ബേസ് പണിതിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് നാളൊരു കൺസോളിഡേഷൻ റേഞ്ചിൽ ട്രേഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അത് കയറി, ആ കയറ്റം എന്ന് പറയുന്നത് നല്ല വോളിയത്തോടു കൂടിയാണ്. കണ്ടാ, ഇവിടെ വോളിയത്തോടു കൂടിയാണ് ഇത്രയും ക്യാൻഡിൽസ് ഉള്ളത്. അതിനുശേഷം കയറിയതിന് ശേഷം വീണ്ടും ഒരു ഒരു ചെറിയ കൺസോൾ അതല്ലെങ്കിൽ ഒരു ദർവാസ് ബോക്സ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ആ രീതിയിലുള്ള ട്രേഡിങ് നടന്നിട്ടാണ് ഇപ്പോൾ ഇത് കയറി നിൽക്കുന്നത്. കണ്ടാ, ഇതൊരു വലിയ ക്യാൻഡിലായിരുന്നു. ഇത് നല്ല രീതിയിലുള്ള ഒരു ബ്രേക്ക് ഔട്ടാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതുകൂടാതെ സമീപകാലങ്ങളിൽ ഉണ്ടായതിനേക്കാളും നല്ലൊരു വോളിയവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും വോളിയം ഈ സമീപകാലങ്ങളിൽ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു പോസിറ്റീവ് സൈനാണ്. അതൊരു അപ്സൈഡ് മൊമെൻറ്റിലേക്ക് പോകാൻ അല്ലെങ്കിൽ അപ്സൈഡിലേക്ക് കുതിക്കുവാൻ ഉള്ള ഒരു പോസിറ്റീവ് സൈനാണ് നമ്മൾ ഈ പറഞ്ഞ കണ്ടീഷൻസ് എല്ലാതും. അപ്പോൾ ഈ ഷെയർ നമുക്ക് കറണ്ട് പൊസിഷനിൽ നമുക്കിതൊരു നമ്മളെ ഹോൾഡിങ്ങിൽ ഇടാവുന്നതാണിത്. പക്ഷേ കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ് പരിപാലിക്കുക. അതായത് കണ്ട ഇതിൻ്റെ ഈ ബേസ് ഇവിടെയാണ് നമ്മളെ സ്റ്റോപ്പ് ലോസ് പോയിന്റ്. അതായത് ഏകദേശം ഒരു നാൽപ്പത്തി ഏഴ്. ഈ നാൽപ്പത്തേഴാണ് ഇപ്പോൾ ഇതിന് ഒരു ഇൻട്രാഡേ ബേസിൽ വെച്ച് നമുക്ക് കാണുമ്പോൾ ഒരു സപ്പോർട്ടായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. അപ്പോൾ ആ നാൽപ്പത്തേഴ് എന്ന റേഞ്ച് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ആ റേഞ്ചാണ് നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കേണ്ടത്. നമുക്കിതിൽ ഈ ഷെയർ ഒരു നല്ല രീതിയിൽ അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് കിട്ടുമെന്ന് നമുക്കിതിൽ പ്രതീക്ഷിക്കാം. ഇനി ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂവിലും കൂടി നമുക്കൊന്ന് പോയി നോക്കേണ്ടതായിട്ടുണ്ട്. വീക്കിലി നമുക്ക് കാണാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് അതിൻ്റെ വീക്കിലി ചാർട്ടിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാണ് വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ട് നമ്മൾ നോക്കിയാലും കൃത്യം എത്രയോ ദിവസങ്ങൾ എത്രയോ ഏകദേശം ഒരു വർഷത്തോളം അല്ലെങ്കിൽ രണ്ട് വർഷത്തോളമായിട്ട് ഒരു റേഞ്ചിനുള്ളിൽ കണ്ടാ കണ്ടാ ഈ മുപ്പത്തിമൂന്ന് എന്ന് പറയുന്ന ആ റേഞ്ചും നമുക്കത് റേഞ്ചൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. കണ്ടാ ഈ റേഞ്ചിലാണ്, അതായത് പതിനേഴ് അല്ലെങ്കിൽ മുപ്പത്തി മുപ്പത്തിമൂന്ന് ഈ റേഞ്ചിനുള്ളിലാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഹൈ എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന്, ഇതിൻ്റെ ഇവിടുത്തെ ലോ എന്ന് പറയുന്നത് പതിനേഴ്. അപ്പോൾ ഈ പതിനേഴും ആ മുപ്പത്തിമൂന്നും ആ റേഞ്ചിനുള്ളിൽ ഏകദേശം രണ്ട് വർഷത്തോളം ട്രേഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വോളിയത്തോടുകൂടി കയറി, അതുകൂടാതെ വീണ്ടും ഒരു പുൾ ബാക്ക് വന്നു, വീണ്ടും ആ ചെറിയ റേഞ്ചിൽ ട്രേഡ് ചെയ്തിട്ട് കയറി നിൽക്കുന്നതാണ്. ഇവിടെ നമ്മൾ നോക്കിയാലാണ് ഇവിടെ ഒരു ഒരു മദർ ക്യാൻഡിൽ ഫോർമേഷനാണ് വീക്കിലി വന്നിട്ടുള്ളത് കണ്ട ഈ വലിയ ക്യാൻഡിൽ. അപ്പോൾ അതാണ് ബ്രേക്ക് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീക്കിലി നോക്കുമ്പോഴും നമുക്ക് അത്യാവശ്യം നമ്മൾ നേരത്തെ പറഞ്ഞ ആ റേഞ്ചിലുള്ള ആ നാൽപ്പത്തേഴ് എന്ന് പറയുന്ന ആ സ്റ്റോപ്പ് ലോസ് തന്നെ നമുക്ക് ഇതിൽ മതിയാവുന്നതാണ്. അപ്പോൾ ഈ ഷെയർ നമ്മളെ ഹോൾഡിംഗ് ലിസ്റ്റിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഷെയറിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. അടുത്തത് നമ്മളെ share P T C India limited എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്, P T C India limited. അപ്പോൾ ഇതാണ് പി ടി സി ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഒരു ചാർട്ട് വേണം. നമുക്ക് ഈ ചാർട്ട് നോക്കിയാൽ തന്നെ കാണാനായിരിക്കും ലാസ്റ്റ് ട്രേഡിംഗ് ദിവസങ്ങളിൽ നല്ല രീതിയിൽ കയറി നിൽക്കുകയാണിത്. അതുകൂടാതെ നല്ല വോളിയം ഉണ്ട്. ഇത് രണ്ടും നല്ല പോസിറ്റീവ് സൈനാണ്. അതായത് കയറി നിൽക്കുന്നു, നല്ല വലിയ ഗ്രീൻ ക്യാൻഡിൽ കയറി നിൽക്കുന്നു വിത്ത് വോളിയം ഉണ്ടാ. ചെറിയൊരു ബേസ് ബിൽഡിംഗ് ആണ് ഇവിടെ പണിതിട്ടുള്ളത് കണ്ടാ, ചെറിയൊരു ബേ അല്ലെങ്കിൽ കൺസോളിഡേഷൻ എന്നൊക്കെ പറയാം. അതിനുശേഷം അത് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ ഒരു മേജർ ഒരു റെസിസ്റ്റൻസും അല്ലെങ്കിൽ ഒരു ട്രെൻഡ് ലൈനും ഉണ്ടായിരുന്നു, അതും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ചില ചില കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് ഈ ഷെയറിന്. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കണ്ട, ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ട്രെൻഡ് ലൈൻ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായ ആ ബ്രേക്ക് ഔട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് അത്യാവശ്യം കയറി പോകാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. നമുക്ക് ഇതിൽ നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഇതിൽ കൃത്യമായ ഈ റേഞ്ചിൽ തന്നെയാണ് ഇതിൻ്റെ സപ്പോർട്ടുള്ളത്. അതുകൊണ്ട് ഈ റേഞ്ചിൽ നമുക്ക് എസ് എല്ലും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം ഇരുന്നൂറ് റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു സപ്പോർട്ട്. ഇൻട്രാഡേയാണ് പറയുന്നത്, ഇൻട്രാഡേയിൽ വേണം. അപ്പോൾ ഇരുന്നൂറ് റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് പരിപാലിച്ചുകൊണ്ട് നമുക്കൊരു ബൈ എൻട്രി ഇതിലും പോസിബിളാണ് P T C India limited എന്ന് പറയുന്ന ഈ സ്റ്റോക്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ കാണാനായിട്ട് കഴിയുന്നത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീക്കിലി ചാർട്ട് വ്യൂവിലും പോയി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് വേറെ സൂട്ടബിളായ ഗുണകരമായ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വീക്കിലി ചാർട്ടിൽ വീക്കിലി ചാർട്ടിൽ നമുക്ക് നോക്കിയാൽ നല്ല നല്ല രീതിയിൽ കയറി നിൽക്കുന്നു. വീക്കിലി ചാർട്ട് നോക്കുമ്പോഴാണ് കൂടുതൽ ഭംഗിയുള്ള കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഈ ഈ ട്രെൻഡ് ലൈൻ നമുക്കൊന്ന് നീട്ടി വരച്ചു നോക്കാം. ഈ ട്രെൻഡ് ലൈൻ നമ്മൾ നീട്ടി വരച്ചു. അതുകൂടാതെ ഒരു ചാനലിൻ്റെ ഉള്ളിലാണ് ഈ ഇത്രയും ഭാഗം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഭാഗം ഒരു ചാനലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു കണ്ടോ ഈ ചാനൽ. അപ്പോൾ ആ ചാനൽ ബ്രേക്ക് ചെയ്ത് നിൽക്കും. അതുകൂടാതെ കയറിയതിന് ശേഷം കണ്ട ഇവിടെ നിന്ന് നല്ലൊരു കയറ്റമാണ് കയറ്. ആ കയറിന് ശേഷം ഒരു ക്ഷീണിച്ചു, നമ്മൾ പറയില്ലേ ചെറിയൊരു പുൾ ബാക്ക്, ആ പുൾ ബാക്ക് അതൊക്കെ പോസിറ്റീവ് സൈനാണ്. ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് പോസിറ്റീവ് സൈനാണ്. അങ്ങനെ ഒരു നല്ല രീതിയിൽ കയറിയിട്ട് ഒന്ന് കിതച്ച് നിൽക്കുന്നു. പിന്നെ അടുത്ത എൻട്രിക്ക് വേണ്ടിയിട്ട്, അതായത് പുലി പതുങ്ങുന്നത് കുതു കുതിക്കാനാണ് എന്ന് പറയുന്നത് പോലെ നല്ല രീതിയിൽ കയറി, അതുകൊണ്ട് ആ ചെറിയൊരു പുൾ ബാക്ക് വന്നു. അതിനുശേഷം വിത്ത് വോളിയത്തോടുകൂടി വീണ്ടും കയറുന്നു. ഇവിടെ നല്ല വോളിയം ഇത് അതാണ് ഇവിടെ സംഭവിച്ചത്. കണ്ട, ഇവിടെ അത്യാവശ്യം നല്ല വോളിയം ഉണ്ട്. അതുകൂടാതെ കണ്ട വോളിയം കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ സമീപകാലത്ത് ഒരു ചെറിയ വോളിയം ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട് കണ്ട ഈ കാൻഡിൽ. അപ്പോൾ ഇതും ഒരു പോസിറ്റീവ് സൈനാണ്. ഇതും നമ്മൾ കയ്യിൽ വെക്കാവുന്നതാണ് P T C India limited എന്ന് പറയുന്ന സ്റ്റോക്ക്. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിലേക്ക് പോവാം. നമ്മൾ അടുത്ത സ്റ്റോക്കാണ് കാൻഫിൻ ഹോം. അപ്പോൾ കാൻഫിൻ ഹോം ഏകദേശം ഒരു തൊള്ളായിരത്തി മുപ്പത്തൊന്ന് രൂപയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഒരു കൺസോളിഡേഷൻ, വളരെ നാളുകൾ ഒരു ചെറിയ റേഞ്ചിൽ ട്രേഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിയ ഷെയറാണ്. കണ്ട, ഒരു ചെറിയ റേഞ്ചിലാണ് അറുന്നൂറ്റൻപത് എണ്ണൂറ്റി നാൽപ്പത് ആ റേഞ്ചിനുള്ളിൽ ട്രേഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന സ്റ്റോക്കാണ് ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട്. അതിനുശേഷമാണ് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് കിട്ടി അത് കയറിപ്പോയ സ്റ്റോക്കാണ്. അതിനുശേഷം വീണ്ടും ഒരു പുൾ ബാക്ക് വന്നു, ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട്. കണ്ട, ഇത് ഈ റേഞ്ചിലൊക്കെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നല്ലോ. കണ്ട, ഇവിടെ നമ്മൾ നോക്കിയാൽ അതിൻ്റെ ഭംഗി, അതാണ് ടെക്നിക്കൽ അനാലിസിസിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അത് നമുക്ക് നോക്കാം. കണ്ട, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ആയിരുന്നു, ഇവിടെ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ആയിരുന്നു. കണ്ട, ഇവിടെ ട്രെൻഡ് ലൈൻ ആയിരുന്നു. അത് അത് ബ്രേക്ക് ചെയ്തു. ഇവിടെ അത് ബ്രേക്ക് ചെയ്തിട്ട് പോയിട്ട് ആ റേഞ്ച് ഈ റേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ സപ്പോർട്ടായിട്ട് എടുത്തു. കണ്ട, എന്നിട്ട് ഇവിടെ പക്ഷേ ഇത് നമുക്ക് വെയിറ്റ് ചെയ്യുക ഈ ഷെയർ. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇതിന് മുകളിൽ ഒരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിൽ ഒരു ബൈ എൻട്രി പരിഗണിക്കാം. ഇപ്പോൾ ഒരു ബൈ എൻട്രിയിൽ അടുത്ത ദിവസങ്ങളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ നല്ല രീതിയിൽ കയറുകയാണെങ്കിൽ നമുക്കിതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. അത് ഒരു നമ്മൾ ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കാം. നമുക്ക് വീക്കിലിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് കാണുന്നത് എന്ന് നമുക്ക് ഒന്നും കൂടി നോക്കാം. വീക്കിലി നമ്മൾ നോക്കിയാലും നമുക്ക് കണ്ട ഒരു റെസിസ്റ്റൻസ് സോണിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. നമ്മളെ ചിലപ്പോൾ നമ്മളെ പറ്റിക്കാനായിട്ട് ഇവിടെ വരെ വന്നിട്ട് ചിലപ്പോൾ ഇവിടെയൊക്കെ ചിലപ്പോൾ ഒരു റെഡ് ക്യാൻഡിൽ വന്നുകൂടായിക ഇല്ല. ഇവിടെയൊക്കെ റെഡ് ക്യാൻഡിൽ വന്നുകൂടാ. പക്ഷേ ഇതിന് മുകളിലൊരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസിങ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ബൈ എൻട്രി ആയിട്ട് പരിഗണിക്കാവുന്നതാണ്. കണ്ട, ഒരു കൃത്യമായ റെസിസ്റ്റൻസ് സോണാണ്. കണ്ട, ഇവിടെ ഒരു റെസിസ്റ്റൻസ് സോണാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ സോണിന് മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ നമുക്കിതിൽ ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. അങ്ങനെ ഒരു ബൈ എൻട്രി നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഈ റേഞ്ചിലാണ് എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. എണ്ണൂറ്റി നാൽപ്പത് ആ റേഞ്ചിൽ.
അവിടെയാണ് നമുക്കൊരു സപ്പോർട്ട് സോൺ ആയിട്ട് ഇൻട്രാഡേയിൽ കാണുന്നത്. അപ്പോൾ ഇൻട്രാഡേ ക്യാൻഡിൽ ഇതിന് ഇത്ര നമുക്ക് കയറാനായിട്ട് സപ്പോസ് കയറാനായിട്ട് സാധിച്ചില്ല, വീണ്ടും എണ്ണൂറ്റി നാൽപ്പതിന് താഴെ ക്ലോസിംഗ് ആണെങ്കിൽ അത്രയും നഷ്ടം സഹിച്ചിട്ട് ഇത് വിറ്റുമാറി സേഫ് സോണിലേക്ക് മാറേണ്ടതാണ് നമ്മൾ. അപ്പോൾ ഇത്രയുമാണ് കാൻഫിൻ ഹോം എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ. ഇനി അടുത്ത സ്റ്റോക്കിലേക്ക് നമുക്ക് പോകാം. അടുത്ത സ്റ്റോക്ക് നമ്മളെ ഗുജറാത്ത് ആൽക്കലീസ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. കണ്ടോ, ഗുജറാത്ത് ആൽക്കലീസ് ലിമിറ്റഡ് സ്റ്റോക്കിൻ്റെ ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. നമുക്ക് നമുക്ക് ഈ ഇൻട്രാഡേ ചാർട്ട് വ്യൂ ഒന്നുകൂടി ചെറുതാക്കാം, കുറച്ചുകൂടി ടൈം പീരീഡ് കിട്ടുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാണുന്നത് എന്ന് നോക്കിയിട്ട് നമുക്ക് സാധിക്കില്ലേ എന്താണ് ഇവിടെ കാണുന്നത്. കാരണം വളരെ സ്ട്രോങ് ആയ ഒരു റെസിസ്റ്റൻസ് സോണാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, വളരെ സ്ട്രോങ് ആയ റെസിസ്റ്റൻസ് സോൺ. കണ്ടോ, ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോൺ ഓഫ് റെസിസ്റ്റൻസ് ആണ് ഇവിടെ കണ്ട. അത് ബ്രേക്ക് ചെയ്യാനായിട്ട് നിൽക്കുക. ബ്രേക്ക് ചെയ്തിട്ടില്ല, നമ്മൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കണ്ട, എണ്ണൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ എണ്ണൂറ്റി മുപ്പതിൽ ആ റെസിസ്റ്റൻസ് അത് വളരെ സ്ട്രോങ് ആണ്. കണ്ട, എത്രയോ സമയമാണ് അത് ടച്ച് ചെയ്ത് ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ഇവിടെ വീണ്ടും വലിയൊരു ക്യാൻഡിൽ വന്ന് വീണ്ടും താഴ്ന്നു, ഇവിടെ ഒന്ന് കയറാനായിട്ട് സാധിച്ചില്ല, ഇവിടെ വീണ്ടും ടച്ച് ചെയ്ത് വീണ്ടും താഴേക്ക് പോയി. കണ്ട, ഇവിടെയൊക്കെ സോൺ രൂപാന്തരപ്പെട്ടിട്ട് ഇവിടെ അത്യാവശ്യം വോളിയം ഉണ്ട്, ചില വോളിയം. ഇനി ഈ സോണിന് മുകളിൽ, അതായത് ഏകദേശം എണ്ണൂറ്റി അമ്പത് അല്ലെങ്കിൽ ഈ റേഞ്ച് ഉണ്ടല്ലോ, നമ്മൾ ഈ ഈ റേഞ്ചിന് മുകളിൽ ഒരു ക്ലോസിങ് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നമുക്കൊരു ബൈ എൻട്രി ആണ് പരിഗണിക്കേണ്ടത്. നമ്മളെ സ്റ്റോപ്പ് ലോസ് പോയിൻറ്റ് കൃത്യമായ എണ്ണൂറിൽ ഇടേണ്ടതായിട്ടുണ്ട്. എണ്ണൂറാണ് ഇതിൻ്റെ സപ്പോർട്ട് പോയിൻറ്റ് ഇൻട്രാഡേ നോക്കുമ്പോൾ. അപ്പോൾ ആ റേഞ്ചിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിന് മുകളിൽ ക്ലോസ് നടക്കണം. കണ്ടാ, ഈ റേഞ്ചിന് മുകളിൽ ക്ലോസ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണൂറ് എസ് എൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ. ഇനി വീക്കിലി ചാർട്ട് വ്യൂവിലേക്ക് പോയാൽ മറ്റുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീക്കിലി ചാർട്ട് വ്യൂവിൽ പോയാലും നമുക്ക് അത്യാവശ്യം നമ്മൾ ആ റേഞ്ചിൽ പറഞ്ഞതിൽ കൂടുതൽ ഒന്നും പറയാനായിട്ട് ഇല്ല. പക്ഷേ വീക്കിലി നമുക്ക് എടുക്കുമ്പോൾ ഒരു നല്ല രീതിയിലുള്ള അപ്സൈഡ് മൊമെൻറ്റവും ഇതിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായ സ്റ്റോപ്പ് ലോസ് പരിപാലിച്ചുകൊണ്ട് ഇതും നമുക്ക് നമ്മളുടെ ഹോൾഡിംഗ് ലിസ്റ്റിൽ ഇടാവുന്നതാണ്. അടുത്ത നമ്മളെ ഷെയറാണ് ഇൻഡസിൻഡ് ബാങ്ക് ലിമിറ്റഡ് ആണ്. അടുത്ത നമ്മളെ സ്റ്റോക്കാണ് ഇൻഡസിൻഡ് ബാങ്ക് ലിമിറ്റഡ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇൻട്രാ ഒരു റെസിസ്റ്റൻസ് സോൺ, ചെറിയ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്യാനായിട്ട് നിൽക്കുകയാണിത്. ഉണ്ടാ, ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് സോൺ ഉണ്ടാ, റെസിസ്റ്റൻസ് സോണാണ് ഇത്. അത് ഏകദേശം ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണിത്. നമുക്ക് ഇവിടെയും നമുക്ക് ഇതിലൊരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. നമ്മളെ സ്റ്റോപ്പ് ലോസ് ഈ റേഞ്ചിലാണ്, ഏകദേശം ആയിരത്തി നാനൂറ് ആ റേഞ്ച് കണ്ട, ഈ റേഞ്ചിലാണ് നമ്മളെ സ്റ്റോപ്പ് ലോസ് ഇടേണ്ട റേഞ്ച് ആയിരത്തി നാനൂറ്.
നമുക്കിതും ഒരു അപ്സൈഡ് മൊമെൻറ്റ് നല്ല രീതിയിൽ കിട്ടാവുന്നതാണ്. ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് വരെയെങ്കിലും ഇത് മേ ബി ചാർട്ട് വെച്ച് നോക്കുമ്പോൾ പോകാനായിട്ട് സാധ്യതയുള്ള സ്റ്റോക്കാണ്. അപ്പോൾ ഇതും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ വീക്കിലി ചാർട്ടിലേക്ക് ഇതിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു ട്രെൻഡ് ലൈനാണ് ഇത് ബ്രേക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാ ഇവിടുത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അതുകൂടാതെ ഇതൊരു ചാനലിൻ്റെ ഉള്ളിലും ആണ് ട്രേഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് ഇപ്പോൾ. കണ്ടാ ഈ ചാനലിൻ്റെ ഉള്ളിൽ. അപ്പം മേ ബി ഇത് ഇവിടെ നിന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റം നമ്മൾക്ക് കിട്ടാവുന്നതാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ പറഞ്ഞ ആ റേഞ്ച് തന്നെയാണ് സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ അടുത്ത ആഴ്ചയിലേക്ക് ഉള്ള ഒരു അഞ്ച് സ്റ്റോക്കുകൾ. ഇതിൻ്റെ ഒരു ലെവൽസ് പരിചയപ്പെടുത്തി എന്ന് മാത്രം. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്തിട്ട് വേണം ഇതിൽ ഒരു ബൈ എൻട്രി എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ഓണാശംസകളും നേർന്നുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.